Good morning. കട്ടൻ ചായ എൺപത്തിനാലാം അധ്യായത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പേരായി. അവരെ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കട്ടൻ ചായ നമുക്കുണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങളുടെ ലിസ്റ്റ് അവിടെയുണ്ട്, ഞാനത് വായിക്കാം. രണ്ട് ഗ്ലാസ് ചായ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം, തേയില ഒരു സ്പൂണ്, കറുവാപ്പട്ടയും ഏലക്കായും കൂടെ പൊടിച്ച മിശ്രിതം അഞ്ച് ഗ്രാം, ആ പഞ്ചസാരയ്ക്ക് പകരമുള്ള സ്വീറ്റ്നറിൻ്റെ രണ്ട് പെല്ലറ്റ്, രണ്ട് ഗുളിക മതി എൻ്റെ. അപ്പോൾ ഇത്രയും സാധനം മതി. നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. എല്ലാ സാധനവും സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അതായത് അതിനുള്ള ആദ്യം വെള്ളം എടുക്കാനുള്ള പാത്രം, വെള്ളം എടുക്കുന്ന ഗ്ലാസ്, സ്പൂണ്, അരിപ്പ, പിന്നെ കറുവാപ്പട്ട, ഇനി പിന്നെ ഏലക്ക, തേയില, ലിപ്ടൺ ഡാർജിലിങ്ങിൻ്റെ ചായ, അതെടുക്കാനുള്ള ഗ്ലാസ്സുകൾ. പിന്നെ ഇതാണ് വിവാദ പുരുഷനായിട്ടുള്ള സാധനം. ഇതിന് പേര് ഇന്നലെ വന്ന അഭിപ്രായങ്ങൾ, കമൻറ്റുകളനുസരിച്ച് അതിന് ഇടുക്കി എന്നും പറയാം, ഇറുക്കി എന്നും പറയാം. അപ്പോൾ അത് രണ്ട് എന്തായാലും അത് പിടിക്കുന്ന സാധനം ഇറുക്കി പിടിക്കുന്നുണ്ട് ഇറുക്കി, ഇടുക്കി പിടിക്കുന്നുണ്ട് ഇടുക്കിയുമായിരിക്കും. അപ്പോൾ നമ്മൾ ഹീറ്റർ ഓൺ ചെയ്തു, അതിലേക്ക് ചെരുവൻ വെച്ചു. ചെരുവൻ വെച്ച് ചൂടാണ്, വെള്ളം ഒഴിച്ചു. രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അത് രണ്ട് ഗ്ലാസ് കൊള്ളുന്ന ഒറ്റ ഗ്ലാസ്സാണ്. അതിൻ്റെ പുറകെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇടുന്ന കറുവാപ്പട്ട ഏലക്ക മിശ്രിതം അഞ്ച് ഗ്രാം, കൃത്യമായിട്ട് തൂക്കിയെടുത്തതാണ് അഞ്ച് ഗ്രാം. ഇത് പാചകവിധി നിങ്ങളെ ഇങ്ങനെ കബളിപ്പിക്കുകയാണ് ഞാൻ. ആ ഇതാണ് ഈ കറുവാപ്പട്ട എന്ന് പറയുമ്പോൾ മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് അത് കാണിക്കുകയാണ്. ഈ ഏലക്ക ഇത്. ഇനി അതിൻ്റെ അകത്ത് നമുക്ക് ഇടാനുള്ളത് ഈ പെല്ലറ്റാണ്. ഇപ്പോൾ കാണിക്കുന്ന ആ പെല്ലറ്റ്, അതായത് ഷുഗർ ഫ്രീ. ഇത് ഡയബറ്റിക്സുകാർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനൊരു ഡോക്ടറൊന്നുമല്ല പറയാനായിട്ട്, പക്ഷേ ഡയബറ്റിക്സ് ഉള്ളവർ അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. വെള്ളം തിളയ്ക്കാൻ സമയമെടുക്കും, രണ്ട് ഗ്ലാസ്സിന് രണ്ട് മിനിറ്റ് സമയമെടുക്കും. ഈ വാച്ച് അവറിനെ കുറിച്ച് പറയുമ്പോൾ രസമുണ്ട്. ഇന്ന് നമ്മുടെ techie lady techie techie lady പറഞ്ഞ അനുസരിച്ച് വാച്ച് അവറൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കി ചായ ഉണ്ടാക്കുന്നതിന് എനിക്ക് ഒരു ദിവസം ഒരു വാച്ച് അവറാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു വാച്ച് അവർ വെച്ചിട്ട് നാലായിരം വാച്ച് അവർ കിട്ടണമെങ്കിൽ നാലായിരം ചായ ഉണ്ടാക്കണം. അപ്പോൾ പത്ത് കൊല്ലം എടുക്കും അത്. അപ്പോൾ പത്ത് കൊല്ലം കൊണ്ട് ഞാൻ ഞാൻ മോണിറ്റൈസേഷൻ ആകുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും. അപ്പോൾ ചായ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തമാശ പറഞ്ഞാണ്. അതിന് എന്തൊക്കെ വേറെ ടെക്നിക്കുണ്ട്. അതായത് നമ്മൾ വലുതാകും തോറും നമുക്ക് അതിൻ്റെ അകത്ത് പൈസ കൂടി പോവുക, പൈസ ഇല്ല, വാച്ച് അവർ കൂടുതൽ കിട്ടും. കാര്യം എന്ന് വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ കിട്ടും. പിന്നെ നമ്മൾ കൂടുതൽ കൂടുതൽ വീഡിയോ ഉണ്ടാക്കാൻ പഠിക്കും. അപ്പം നമ്മൾ ഇതിപ്പം നമ്മൾ ബാല ബാലദശയാണ്. ഞാനിതിൻ്റെ അകത്ത് ചേർന്നിട്ട് നൂറ്റി മുപ്പത് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ നൂറ്റി മുപ്പത് ദിവസം കൊണ്ട് ഒരു രൂപ വെച്ച് കിട്ടാറായെങ്കിൽ ഒരു വാച്ച് അവർ, ഒരു രൂപ മീൻസ് ഒരു വാച്ച് അവർ വെച്ച് കിട്ടാറായെങ്കിൽ അത് നല്ല കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ നമ്മുടെ ചായ ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പെല്ലറ്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. പെല്ലറ്റ് മീൻസ് ആ നമ്മൾ ചായ അരിച്ചതിന് ശേഷം ഒഴിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ചായയുടെ കമർപ്പെല്ലാം കൂടെ അത് വലിച്ചെടുക്കുകയല്ലേ. അപ്പോൾ അത് ഗ്ലാസ്സിലേക്ക് നേരത്തെ ഞാൻ ഇട്ട് വയ്ക്കുകയാണ്. ഒരു ഗുളിക ഭയങ്കര അത്ഭുതമാണ്, ഒരു ഗുളിക ഇട്ട് കഴിഞ്ഞാൽ മധുരം കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു നൂറ് ഗുളികയ്ക്ക് എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഗ്ലാസ് എല്ലായിടത്തും വെച്ചു. ഇനി ഇനി നമ്മൾ ക്യാമറ സ്റ്റാൻഡിലേക്ക് മാറ്റുകയാണ്. അതായത് ഇനിയത്തെ അഭ്യാസം എന്ന് അവരുടെ വീതം ആ നമ്മുടെ ആ ഇടുക്കിയെ കൊണ്ട് ഇടുക്കിയെ കൊണ്ട് പാത്രം പിടിച്ചെടുത്തിട്ട് അരിക്കണം. അപ്പോൾ രണ്ട് കൈയും കൂടെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരെന്നാന്നുള്ളത് കണ്ടുപിടിക്കണമല്ലോ. ഈ ബ്ലാക്ക് സ്മിത്ത് ചെയ്യുന്നൊരു ഇത് ഇത്തരം ഒരു സാധനം ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ അവിടെ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പേര് പിടികിട്ടും. എന്തായാലും ഞാൻ നാളെ പറയാം. നമ്മൾ ആ പെല്ലറ്റ് ഇട്ടുകൊണ്ടാണ് സ്പൂൺ കൊണ്ട് ഇളക്കുന്നത്, പഞ്ചസാര ഇളക്കുന്ന പോലെ ഇളക്കണം. ഇനി നമുക്ക് ഇവനെ ഈ ചായയെ നമുക്ക് അതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കണം. അത് കഴിഞ്ഞിട്ട് തമ്പനൈലിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ഒന്ന് രണ്ട് സ്റ്റില്ലുകൾ എടുക്കണം. സ്റ്റിൽ സ്റ്റില്ലൊക്കെ എടുത്തിട്ട് നോക്കണം ഏറ്റവും നല്ല തമ്പനൈൽ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നത്. തമ്പനൈൽ കൊണ്ടാണ് വ്യൂവേഴ്സ് കൂടുന്നതെന്നാണ് അഭിപ്രായം. അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനിയേഴ്സിൻ്റെ അഭിപ്രായം. ഈ നെറ്റ് ഇതിനകത്ത് കൊണ്ട് സീനിയേഴ്സും ജൂനിയേഴ്സും ഒക്കെ. അപ്പോൾ നമ്മുടെ ചായ നമ്മുടെ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. ഈ മേശ എല്ലാവർക്കും അറിയാം, ഇത് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്. ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ബൈബിൾ വളരെ ആദരവോടുകൂടി തന്നെ എടുത്തുകൊണ്ട് വെച്ചു. നമുക്ക് വചനം ലഭിക്കുന്നത് frmathewvayalamannil അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് എന്ന് പറയുന്ന പ്രാർത്ഥനാ പരമ്പരയിലെ ഇന്നത്തെ അധ്യായത്തിൽ നിന്നാണ്. അത് ഇന്ന് എഫേസോസ് ലേഖനം മൂന്ന് ഇരുപതാണ്, മൂന്നാമത്തെ അധ്യായത്തിൽ ഇരുപതാമത്തെ വചനം. അത് ബൈബിളിൽ നമ്മളത് എടുത്തു, ആ പേജ് എടുത്തു വെച്ചിട്ടുണ്ട്. എഫേസോസിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിലെ ഇരുപതാമത്തെ വചനം അത് നമ്മളിവിടെ വായിക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടുണ്ട്. ആ സ്ക്രീൻഷോട്ട് നോക്കി ഞാൻ വായിക്കുന്നു. എഫേസോസ് അധ്യായം മൂന്ന് ഇരുപതാമത്തെ വാക്യം: നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടുത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. വചനം ഇവിടെ തീരുന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നവരുടെ നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവ് ഇവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാം കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you very much. നാളെ വീണ്ടും കാണുന്നവരെ good bye. This is the end of the program. ശുഭം.